എൻ്റെ മകളുടെ പടം എനിക്ക് കാണാനുള്ള ശക്തിയില്ല. ഹൈക്കോടതി, സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് വരെ ആകേണ്ട പ്രതീക്ഷയുള്ള ആ കുട്ടിയെ ഇഞ്ചിഞ്ചായിട്ട് നശിപ്പിച്ചു. അതിന് തക്കതായ ശിക്ഷ കിട്ടണം.
ഇക്കഴിഞ്ഞ ജനുവരി 21-ന് kollam നെടുങ്കോലത്തെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ പരവൂർ കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ എസ് അനീഷ്യയുടെ പിതാവിന്റെ വാക്കുകളാണിത്. വയോധികരായ മാതാപിതാക്കൾക്ക് ആശ്രയമായിരുന്ന മകളെയാണ് സഹപ്രവർത്തകരുടെ മാനസിക പീഡനം കാരണം നഷ്ടമായത്. aneeshya ജീവനൊടുക്കിയിട്ട് 1.5 മാസം പിന്നിടുമ്പോഴും അതിനു കാരണക്കാരായവരെ ഒന്നും ചെയ്യാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. പോലീസിലും നിയമത്തിലുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഈ വിമുക്ത ഭടനും ഭാര്യയും മകൾക്ക് നീതി കിട്ടാൻ തെരുവിലേക്കിറങ്ങിയത്.
ക്രൈം ബ്രാഞ്ച് അന്വേഷിച്ചു. എൻ്റെ അന്വേഷണത്തിൽ അവർ പ്രതികളെ എങ്ങനെ രക്ഷിക്കാമെന്നുള്ള ചിന്തയില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ സത്യം കണ്ടെത്തണമെങ്കിൽ CBI അന്വേഷണം നടത്തണം. CBI മാത്രമേ ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് നീതിയുക്തമായിട്ടുള്ള അന്വേഷണം നടത്തുന്നുള്ളൂ. ആ CBI അന്വേഷണം നടത്തി സത്യത്തെ പുറത്തു കൊണ്ടുവരണം എന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്.
മകളുടെ മരണത്തോടെ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ജീവിക്കുന്ന ഇവർക്ക് സർക്കാരിൽ നിന്ന് യാതൊരു നീതിയും ഇതുവരെ ലഭിച്ചിട്ടില്ല.
മോള് പോയപ്പോഴത്തേക്ക് ഞങ്ങളാകെ ബദ്ധപ്പാടിലായി. എത്രയോ ദിവസങ്ങളായി ആഹാരവും കഴിക്കാതില്ല, ഉറക്കവും ഇല്ല, ആകെ ക്ഷീണമാ, നടക്കാൻ പോലും വയ്യ, അങ്ങ് ശരീരമൊക്കെ അങ്ങ് തളർച്ചയാ. സർക്കാരിന്റെ ഭാഗത്തു നിന്നൊന്നും യാതൊരു നീതിയും കിട്ടത്തില്ല. അവർക്ക് മറ്റേ പ്രതികളെയൊക്കെ രക്ഷപ്പെടുത്താനുള്ള പരിപാടിയിലേക്ക്.
അനീഷ്യയുടെ മരണത്തിന് ഉത്തരവാദികൾ ആരെന്നുള്ള വ്യക്തമായ തെളിവുകൾ ശബ്ദ സന്ദേശം ഉൾപ്പെടെ നൽകിയിട്ടും പോലീസ് ഇതുവരെ അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് കേസെടുത്തിട്ടുള്ളത്. അനീഷ്യയുടെ ഓഡിയോയിൽ പേരെടുത്ത് പറയുന്നവർക്കെതിരെ നടപടിയും എടുത്തിട്ടില്ല. അതേ ശബ്ദ സന്ദേശത്തിൽ aneeshya പറയും വിധമുള്ള രാഷ്ട്രീയ സംരക്ഷണമാണ് ഇവർക്ക് ലഭിക്കുന്നതെന്നാണ് ആക്ഷേപമുയരുന്നത്. ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശമുള്ള kollam ജില്ലാ prosecutions deputy director Abdul Jaleel, assistant public prosecutor Shyam Krishnan എന്നിവരെ സർക്കാർ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ആത്മഹത്യാ പ്രേരണാ കുറ്റം പോലും ഇവർക്കെതിരെ ചുമത്തിയിട്ടില്ല.
aneeshya മരിക്കുന്നതിന് തൊട്ട് മുമ്പ് എല്ലാ കൃത്യമായ കാര്യങ്ങൾ എന്നോടും advocate സന്ധ്യയോടും എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്, വോയിസ് മെസ്സേജായിട്ടും എല്ലാം. ഇതെല്ലാം കൃത്യമായിട്ട് ഇത് ഞാൻ വോയിസ് ചാറ്റുകൾ മുഴുവനും റെക്കോർഡ് ചെയ്ത് 27-ാം തീയതി kollam ക്രൈംബ്രാഞ്ച് ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഡീറ്റെയിൽഡ് മൊഴി 28-നും 29-നും എടുത്തിട്ടുണ്ട്. കൃത്യമായ മൊഴികൾ എല്ലാവരുടെയും എടുത്തിട്ടുണ്ട്. അവർക്ക് കൃത്യമായ തെളിവുകളുണ്ട്. കേസെടുക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. കുറ്റപത്രം സമർപ്പിക്കേണ്ട ദിവസങ്ങളും കഴിഞ്ഞ്. ഇതിനാവശ്യമായിട്ടുള്ള മറ്റു പലരുടെയും മൊഴികൾ ഇതേവരെ എടുത്തിട്ടുമില്ല. അനീഷയുടെ ഹസ്ബൻഡ് ഒരു ജില്ലാ ജഡ്ജാണ്. അദ്ദേഹത്തിന്റെ വൈഫിന് ഇങ്ങനെ സംഭവിക്കുമ്പം ഇവിടെ ഇന്ന് ഇവിടെയുള്ള ഏത് സ്ത്രീക്ക് ഇത് സംഭവിക്കാവുന്നേ ഉള്ളൂ.
Madhyama syndicate, Thiruvananthapuram.